ഹലോ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നാട്ടിൽ കത്തിക്കൊണ്ടിരിക്കുന്നത് പിഎംശ്രീ ഫണ്ട് കേരളം ഒപ്പുവെച്ചു എന്നുള്ളതാണ്. സാധാരണ ജനങ്ങളിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാഷ്ട്രീയം ഞാൻ ഇതിൽ പറയുന്നില്ല. 1158 കോടി 2 വർഷം കൊണ്ട് നമുക്ക് കിട്ടാതായി. ഇനി 2 വർഷം കൊണ്ട് നമുക്ക് 27 ലാസ്റ്റ് അതിന്റെ ഉള്ളിൽ നമുക്ക് കിട്ടാനുള്ളത് 1476 കോടിയാണ്. അതിൽ ഈ ഒപ്പ് വെച്ചത് പ്രകാരം 971 കോടിയാണ് കിട്ടുക. പാവപ്പെട്ട ജനങ്ങളും സാധാരണക്കാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വിചാരിച്ചാൽ, 3.5 കോടി 4 കോടി ജനങ്ങളുള്ള കേരളത്തിൽ 1 കോടി രാഷ്ട്രീയക്കാരും 1 കോടി വിദേശ പ്രവാസികളും ഒരു 1.5 കോടി 2 കോടിയോളം സാധാരണ ജനങ്ങളും, സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടണമെന്നാഗ്രഹിക്കുന്ന ജനങ്ങളുമാണുള്ളത്. അത് ഏത് ആൾ ഭരിച്ചാലും വേണ്ടില്ല, ഇവിടെ രാഷ്ട്രീയം ഏതായാലും വേണ്ടില്ല, പക്ഷേ ഈ പാവപ്പെട്ടവന് കിട്ടേണ്ടത് കിട്ടുക വേണം, കിട്ടാതിരിക്കാൻ പറ്റില്ല. ഈ പദ്ധതി പ്രകാരം 40 ലക്ഷം SC ST പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ആനുകൂല്യം കിട്ടുന്ന കാര്യമാണ്. ബാക്കി 1800 കോടി 1800 കുട്ടികൾക്ക്, ആയിരത്തി അല്ല 1,80,000 കുട്ടികൾ, വികലാംഗർ, അങ്ങനെയുള്ള കുട്ടികൾ, അവർക്കാണ് ഈ ആനുകൂല്യങ്ങൾ പോവുക. അവർക്ക് അവരെ എക്യുപ്മെൻറ്റ്സ് വാങ്ങാനും യൂണിഫോം വാങ്ങാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ 5-6 ലക്ഷം കുട്ടികൾക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യമാണ്. ആ 5-6 ലക്ഷം കുട്ടികൾക്ക് കിട്ടുന്ന ആനുകൂല്യം എന്ന് പറഞ്ഞാൽ 5-6 ലക്ഷം കുടുംബങ്ങളെ കാര്യമാണ്. ഈ കുടുംബങ്ങൾക്ക് കിട്ടുന്ന ഒരു സംഗതി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇടതുപക്ഷത്തിനോട് ചാരി നിൽക്കുന്നവരും പ്രതിപക്ഷത്ത് നിൽക്കുന്നവരും എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മീഡിയകൾ വായ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പിട്ടു, എന്തിനൊപ്പിട്ടു, ആരോട് ചോദിച്ചിട്ട് ഒപ്പിട്ടു? ഒപ്പിടാൻ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല, അവരൊപ്പിട്ടു, സംഗതി ശരി തന്നെയാണ്. ആർക്ക് വേണ്ടിയിട്ട് ഒപ്പിട്ടു? ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒപ്പിട്ടു, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഭരണം ആര് ഭരിക്കണോ എന്നുള്ളതല്ല, സാധാരണ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടുകയാണെന്ന് വിചാരിച്ചാൽ ആ കിട്ടുന്നതാണ് ഇവിടെ നോക്കുന്നത്.
ആര് തന്നെ ഭരിച്ചാലും അവർ ജയിക്കണം വിചാരിച്ചാൽ ഈ സാധാരണ പാവപ്പെട്ട ജനങ്ങളെ ഒപ്പ് കിട്ടിയാൽ, വോട്ട് കിട്ടിയാൽ മാത്രമേ ഇവരൊക്കെ ജയിക്കൂ. അല്ലാതെ ഈ രാഷ്ട്രീയക്കാർ മാത്രം വോട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ പ്രവാസികൾ വന്ന് വോട്ട് ചെയ്തിട്ടോ അല്ല നാട്ടിലൊരു ഭരണം മാറി വരുന്നത്. അവിടെയുള്ള സാധാരണ ജനങ്ങൾ, പാവപ്പെട്ടവർ, ഗവൺമെൻറ്റിൽ നിന്ന് പെൻഷൻ കിട്ടുന്ന പാവങ്ങൾ, അരി കിറ്റ് കിട്ടുന്ന പാവങ്ങൾ, ഇങ്ങനെയുള്ള ആൾക്കാർ ഈ രാഷ്ട്രീയം നോക്കിയിട്ടല്ല വോട്ട് ചെയ്യുന്നത്. അവർക്ക് എന്ത് ചെയ്യുന്നോ, അവർക്കൊരു സഹായം കിട്ടുന്നോ, ആ കിട്ടുന്നത് നോക്കിയിട്ടാണ് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പാവപ്പെട്ടവർക്ക് കിട്ടുന്ന സഹായങ്ങൾ രാഷ്ട്രീയവൽക്കരിച്ചത് ഇല്ലാതെ ആക്കിയിട്ട് എന്താണ് കാര്യം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ രാഷ്ട്രീയം കളിച്ചാൽ കിട്ടാൻ പോകുന്നത് എന്താ വിചാരിച്ചാൽ ഈ കൊടുക്കുന്ന ആൾക്കാർക്ക് വിജയിക്കാൻ പറ്റും, അത്രേ കാണുന്നുള്ളൂ. അല്ലാതെ അത് സാധാരണ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മളത് നോർമലൈസ് ചെയ്ത് പോകേണ്ട ഒരു കാര്യമാണ്. ജനങ്ങൾക്ക്, പാവങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടട്ടെ എന്നുള്ളതാണ്. പിന്നെ BJP കേരളത്തിൽ വന്ന് ഭരിക്കുമോ ഭരിക്കില്ലേ എന്നൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ആര് നല്ലത് ചെയ്യുന്നോ, ആരാണ് നമ്മളെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ ഭരിക്കണം. അത് ഇലക്ഷനിൽ തീരുമാനിക്കുമല്ലോ. എന്തുകൊണ്ടാണ് ഭരണം ഇപ്പോൾ പ്രതിപക്ഷത്തിൽ ഇരിക്കുന്ന ആൾക്കാർ ഭരണത്തിൽ നിന്ന് പോകാൻ കാരണം? ഭരണത്തിൽ നിന്ന് പോകാൻ കാരണം ഈ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ്. ഈ പാവപ്പെട്ടവർ തന്നെയാണ് തീരുമാനിച്ചത് ഇനി ഞങ്ങൾ മറ്റൊന്ന് നോക്കട്ടെ എന്ന്. ഇനി ഈ ഭരണക്കാരെന്തെങ്കിലും നല്ലത് ചെയ്തിട്ടില്ല എന്ന് ചോദിച്ചാൽ ഈ പാവപ്പെട്ട ജനങ്ങൾ തന്നെ, ഈ 2 കോടി, ഏകദേശം 2 കോടി ജനങ്ങൾ തന്നെയാണ് തീരുമാനിക്കുക ഇവർ ഭരിക്കണോ ഭരിക്കണ്ടേ, ഞങ്ങളെ നോക്കണോ നോക്കണ്ടേ എന്നുള്ളത്. ദയവ് ചെയ്തിട്ട് മീഡിയക്കാരും രാഷ്ട്രീയക്കാരും ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും കിട്ടുന്ന കാര്യങ്ങൾ മുടക്കാൻ നിൽക്കരുത്. അത് മുടക്കിയതിനെ കൊണ്ട് ഒരു കാര്യമില്ല. ജനങ്ങൾ ഇന്ന് പഴയ മാതിരിയല്ല, എല്ലാവർക്കും സോഷ്യൽ മീഡിയ ആയിട്ടും ചാനലുകളായിട്ടും എല്ലാം മനസ്സിലാവും. അത് രാഷ്ട്രീയക്കാർ മനസ്സിലാക്കണം പ്ലീസ്. ഓക്കെ.